മന്ത്രി വരെ ഷഡ്ഡി കട്ടുകൊണ്ട് പോയ കാലമാണ് ഉള്ളത്. 19 വർഷം കഴിഞ്ഞു ഷഡ്ഡി പിടിച്ച കുറ്റവാളിയെ ശിക്ഷിക്കാനായിട്ട്. കമ്പനി രജിസ്ട്രാർ ആക്ട് 2013 പ്രകാരം സീരിയസ് ഫ്രോഡിന് പെറ്റീഷൻ കൊടുക്കുന്നത്. സീരിയസ് ഫ്രോഡിന് മാത്രമല്ല, EDക്കും പരാതി കൊടുക്കും. ഫാൾസ് ഡോക്യുമെന്റ്സ് ക്രിയേറ്റ് ചെയ്ത് കോടതിയെ കബളിപ്പിച്ചതിൻ്റെ പേരിൽ ജഡ്ജ്മെന്റ് സമ്പാദിക്കുകയും ഈ ജഡ്ജ്മെന്റ് പ്രകാരം കേരളത്തിലെ ഹോസ്പിറ്റലുകൾ, മാളുകൾ, തിയേറ്ററുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ആരംഭിക്കുകയും അതുമൂലം പ്രതിദിനം കേരളത്തിലെ വാഹനോടമകളായ ഓരോരുത്തരിൽ നിന്നായി 20ഉം 10ഉം 50ഉം 100ഉം ഒക്കെയായി പാർക്കിംഗ് ഫീ മേടിച്ചുകൊണ്ട് ഓരോരുത്തരെയും പറ്റിക്കുന്നത് പ്രതിദിനം 5 കോടി രൂപയോളമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇവർ അനധികൃതമായി മലയാളിയെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ വാഹന ഉടമകളെ പറ്റിച്ചുകൊണ്ട് ഇവർ കൈക്കലാക്കിയത് 3500 കോടിക്ക് മുകളിലാണ്. നമസ്കാരം, ഞാൻ ബോസ്കോ കളമശ്ശേരി. ലുലു മാളിൻ്റെ പാർക്കിംഗ് കേസ് നിങ്ങളിൽ എല്ലാവർക്കും തന്നെ അറിയാം. ഹൈക്കോടതി 2 തവണ അവർക്ക് അനുകൂലമായി വിധിച്ചു. ലൈസൻസ് ഉണ്ടെങ്കിൽ പിരിക്കാം എന്ന് വരെ പറഞ്ഞു. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ പിരിവ് തകൃതിയായി നടക്കുകയാണ്. അങ്ങനെ കേരള ഹൈക്കോടതിയെയും ഇവർ കബളിപ്പിച്ചു, വ്യാജ രേഖ വെച്ച് കബളിപ്പിച്ചു. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞപ്പോ അതെങ്ങനെ ശരിയാകും? ഞാൻ വിട്ടില്ല, പുറകെ പിടിച്ചു. പുറകെ പിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ദേ അന്ന് അവർക്ക് കൊടുത്ത ലൈസൻസിന്റെ, അവർക്ക് കിട്ടിയ ലൈസൻസാണ് ഈ കാണുന്നത്. ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് പാർക്കിംഗ് ഫീ പിരിക്കാനുള്ള ലൈസൻസ് കൊടുക്കാൻ അനുമതിയുണ്ടോ? അവരുടെ ബാക്കിലിട്ടിരിക്കുന്നുണ്ടോ? ലോകത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ലൈസൻസ് നിങ്ങൾ ഇഷ്യൂ ചെയ്ത് കണ്ടിട്ടുണ്ടോ? എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ഇങ്ങനെയാണ്: കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ലുലു ഷോപ്പിംഗ് മാൾ എന്ന സ്ഥാപനം, അതിൻ്റെ ഡയറക്ടർമാരും കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ചില ഉദ്യോഗസ്ഥരും മറ്റു ചിലരും ചേർന്ന് ഗൂഢാലോചന നടത്തി സർക്കാരിൻ്റെയും ജനങ്ങളെയും വഞ്ചിക്കണമെന്നുള്ള ദുരുദ്ദേശത്തോടും കരുതലോടും കൂടി യഥാവിധിയിൽ ഉള്ളത് എന്ന് തോന്നിപ്പിക്കും വിധം വ്യാജരേഖകൾ ഉണ്ടാക്കി അവ ഉപയോഗിച്ച് ലുലു ഷോപ്പിംഗ് മാളിൽ വരുന്ന വാഹനവുമായി വരുന്ന ആളുകളുടെ കയ്യിൽ നിന്നും എൻ്റെ കയ്യിൽ നിന്നും ഗുണ്ടകളെ ഉപയോഗിച്ച് വാഹന പാർക്കിങ്ങിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തി നൂറുകണക്കിന് കോടി രൂപ അനധികൃതമായി ഉണ്ടാക്കി. ആ തുക ഉപയോഗിച്ച് കേരളത്തിലും കേരളത്തിന് പുറത്തും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഭൂമിയും കെട്ടിടങ്ങളും വ്യാപാര സമുച്ചയങ്ങളും പടുത്തുയർത്തിയത് സംബന്ധിച്ചുള്ള പരാതി. ഈ കുറ്റകൃത്യങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തുരങ്കം വെക്കുന്ന തരത്തിലുള്ള കുറ്റവും 10 വർഷത്തോളം ജയിൽവാസം അനുഭവിക്കേണ്ടതുമായ ഹീന കുറ്റകൃത്യവുമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ മേൽ കുറ്റകൃത്യങ്ങൾ അതീവ ഗുരുതരവും സുപ്രീം കോടതിയുടെ വിവിധ ജഡ്ജ്മെന്റുകൾ പ്രകാരം ഇവർക്കെതിരെ ഉടനടി FIR ചെയ്ത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് ഇതിലെ ഡയറക്ടർമാരിൽ പലരും മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്തവരും ഈ വിധ വൻ കുറ്റകൃത്യങ്ങൾ നടത്തി വൻ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി സമൂഹത്തിൽ വലിയ സ്ഥാനമാനങ്ങൾ കൈയാളുന്നവരുമാണ്. ആയതിനാൽ ഇവർക്ക് അത്യുന്നത ബന്ധങ്ങളുമാണുള്ളത്. ആയതിനാൽ മേൽപ്പറഞ്ഞ കുറ്റകൃത്യങ്ങൾ കോഗ്നൈസബിൾ വിഭാഗത്തിൽപ്പെടുന്നതായതുകൊണ്ട് ഉടനടി കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് അന്വേഷണം നടത്തേണ്ട വിഭാഗത്തിൽ വരുന്നതുമാണ്. അതിനാൽ വിവിധ ക്രിമിനൽ നടപടികൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് ഇവരുടെ അവിഹിതമായി ഉണ്ടാക്കിയ സ്വത്തുക്കൾ കണ്ടുകെട്ടി രാജ്യത്തിന് മുതൽക്കൂട്ടി ഇത്തരം കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ് എന്നതായിരുന്നു അന്നത്തെ എൻ്റെ പരാതി. പക്ഷേ പോലീസ് അന്ന് ഈ പരാതിയിൽ FIR ഇട്ടില്ല, ഒരു നടപടികളും സ്വീകരിച്ചില്ല. തുടർന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിന് ഞാൻ 2022 പരാതി കൊടുക്കുന്നു. ഒറിജിനൽ എന്ന് തോന്നിപ്പിക്കും പ്രകാരം വ്യാജരേഖ ചമച്ച് എൻ്റെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തു എന്ന് ചൂണ്ടിക്കാണിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും നാളെ ഇതുവരെ നടപടി സ്വീകരിക്കാത്തത് സംബന്ധിച്ച് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ അല്ല DGPക്ക് പരാതി കൊടുത്തു. അപ്പോഴും ഇവർ യാതൊരു നടപടികളും സ്വീകരിച്ചില്ല. അന്ന് എനിക്ക് ഇവരുടെ അധീനതയിലുള്ള പോലീസ് അന്ന് പറഞ്ഞത് ഹൈക്കോടതിയിൽ മാറ്റർ പെൻഡിങ് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹൈക്കോടതിയിൽ നിൽക്കുന്ന കേസ് പാർക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. വ്യാജരേഖ ചമച്ചതിന് കളക്ടറെ പോലും കോടതി കയറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർക്കെതിരെ FIR register ചെയ്യണതിന് എന്താണ് ബുദ്ധിമുട്ടെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഇപ്പോ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഇവര് ഈ അന്യൻ സിനിമയിൽ പറയുന്ന പോലെ 5 പൈസ വെച്ച് ഒരാളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നോ മേടിക്കുമ്പോൾ അത് വെറും 5 പൈസ മാത്രമാണ്. അത് 1000 പേരിൽ നിന്ന് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ 10,000 പേരിൽ നിന്ന് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോഴോ എത്രയായി? അപ്പൊ തന്നെ ഏകദേശം 5 ലക്ഷത്തോളം പേരെ. ലുലു എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ മാളാണ്.
കൊച്ചിയിലുള്ള ലുലു ഷോപ്പിംഗ് മാൾ എന്ന് പറയുന്ന സ്ഥാപനം. ഈ ലുലു ഷോപ്പിംഗ് മാളിൻ്റെ സ്ക്വയർ മീറ്റർ എന്ന് പറയുന്നത് 1,85,000. അപ്പോൾ അതനുസരിച്ച് 1885 കാർ പാർക്കിംഗ് ഏരിയ നിർബന്ധമായും അതിനകത്ത് കേരള മുനിസിപ്പാലിറ്റി റൂൾ 29 പ്രകാരം അതിൽ വേണം. പക്ഷേ അവരതിൽ 1087 എണ്ണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ അപ്പീൽ വെച്ചു, അല്ലെങ്കിൽ കൗണ്ടർ കൊടുത്തു. അപ്പൊ തന്നെ കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾ 29-ന്റെ വയലേഷൻ അവിടെ നടന്നു കഴിഞ്ഞു. ഇവിടെയും തീർന്നില്ല പ്രശ്നം. പ്രശ്നം കേരള ഹൈക്കോടതിയിൽ ഇവർ കൊടുത്ത വ്യാജരേഖ തന്നെയാണ് പ്രശ്നം. അങ്ങനെ ഈ വ്യാജരേഖ വെച്ചുകൊണ്ട് ഞാൻ പോലീസിൽ പരാതി കൊടുക്കുന്നു, നടപടിയെടുത്തില്ല. ഇപ്പോ FSIOക്കാണ് എൻ്റെ പരാതി. അതായത് കമ്പനി രജിസ്റ്റർ ആക്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സെക്ഷൻ പ്രകാരം SFIO serious fraud investigation officer, അതിൻ്റെ ഡയറക്ടർക്കാണ് ഇന്ന് എൻ്റെ പരാതി ഞാൻ വെച്ചിരിക്കുന്നത്. പരാതി ഇത്രയേ ഉള്ളൂ. Subject: request for investigation info illegal collecting of parking fees and fabrication of pay and park licence by Lulu Mall Ernakulam, offence under Companies Act 2013, section 447/1 and another applicable law. അത് പറഞ്ഞുകൊണ്ട് പിന്നീട് മുന്നോട്ട് പോകുന്നത്, അതിൽ പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. Under the Kerala Municipality Building Rule KMBR, provision of parking space is in commercial building is mandatory. Such mandatory parking area are public utility space and cannot be commercialized or converted into the paid parking business without a valid license issued by the competent municipality authority.
It has come to my knowledge that Lulu Mall Ernakulam has been collecting parking fee from the public for several years without possessing any valid and lawful pay and park license issued by the Kalamassery municipality. By doing so, that mall authorities have illegally amassed huge amount of money running into the crores of rupees from the illegal public എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവര് ഈ കഴിഞ്ഞ 12-13 വർഷം കൊണ്ട് ഇവർ കളക്ട് ചെയ്തിരിക്കുന്നത് 195 കോടി 43 ലക്ഷത്തി 68,000 രൂപയാണ്. അതായത് അവരുടെ ഒരു ദിവസത്തെ റവന്യൂ എന്ന് പറയുന്നത്, പാർക്കിങ്ങിൽ നിന്നുള്ള അവരുടെ റവന്യൂ എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അങ്ങനെ വരുമ്പോൾ അവർ പിരിച്ചിരിക്കുന്നത് ഇതാണ്. മാത്രമല്ല, ഇവര് ഫാൾസ് ഡോക്യുമെന്റ്സ് ക്രിയേറ്റ് ചെയ്ത് കോടതിയെ കബളിപ്പിച്ചതിന്റെ പേരിൽ ജഡ്ജ്മെന്റ് സമ്പാദിക്കുകയും ഈ ജഡ്ജ്മെന്റ് പ്രകാരം കേരളത്തിലെ ഹോസ്പിറ്റലുകൾ, മാളുകൾ, തിയേറ്ററുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ആരംഭിക്കുകയും അതുമൂലം പ്രതിദിനം കേരളത്തിലെ വാഹനോടമകളായ ഓരോരുത്തരിൽ നിന്നായി 20ഉം 10ഉം 50ഉം 100ഉം ഒക്കെയായി പാർക്കിംഗ് ഫീ മേടിച്ചുകൊണ്ട് ഓരോരുത്തരെയും പറ്റിക്കുന്നത് പ്രതിദിനം 5 കോടി രൂപയോളമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇവർ അനധികൃതമായി മലയാളിയെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ വാഹന ഉടമകളെ പറ്റിച്ചുകൊണ്ട് ഇവർ കൈക്കലാക്കിയത് 3500 കോടിക്ക് മുകളിലാണ്. അതിന് എല്ലാത്തിനും കാരണം ദാ ഈ കാണുന്ന ലൈസൻസാണ്. അല്ലെങ്കിൽ ഇവർ ഫാൾസ് ആയിട്ട് അല്ലെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്ത ഈ ലൈസൻസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കമ്പനി രജിസ്റ്റർ ആക്ട് 2013 പ്രകാരം സീരിയസ് ഫ്രോഡിന് പെറ്റീഷൻ കൊടുക്കുന്നത്. സീരിയസ് ഫ്രോഡിന് മാത്രമല്ല, EDക്കും പരാതി കൊടുക്കും. എന്തായാലും അനധികൃതമായും ജനങ്ങളെ കൊള്ളയടിച്ചും പിരിച്ചെടുത്ത പണം പിരിച്ചെടുത്ത സാഹചര്യത്തിൽ കേരളത്തിലെ എത്ര മാളുകൾ EDയുടെ കയ്യിലും സർക്കാരിൻ്റെ കയ്യിലും, സർക്കാരിൻ്റെ കയ്യിൽ എന്തായാലും ഇരിക്കാൻ എനിക്ക് ഒരു സ്കോപ്പും ഞാൻ കാണുന്നില്ല. കാരണം മന്ത്രി വരെ ഷഡ്ഡി കട്ടുകൊണ്ട് പോയ കാലമാണ് ഉള്ളത്. 19 വർഷം കഴിഞ്ഞു ഷഡ്ഡി പിടിച്ച കുറ്റവാളിയെ ശിക്ഷിക്കാനായിട്ട്. അതുകൊണ്ട് അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും മാള് EDയുടെ കയ്യിലിരിക്കുമോ അതോ ഈ കള്ളത്തരം എത്രയൊക്കെ മൂടി വെച്ചാലും അതൊരിക്കൽ മറ നീക്കി പുറത്തു വരുമെന്ന് പണ്ടുള്ളവരൊക്കെ പറയുന്നത് പോലെ ശരിയാണ്. എന്തായാലും ഇനി അധികം നീണ്ടുപോകും എന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് വേണ്ട. എന്തായാലും FSIOയ്ക്കും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കാൻ പോകുന്ന വഴിയിലാണ്. അതിൻ്റെയാണ് ഈ പറയുന്ന ലൈസൻസുകളും പരാതികളും എല്ലാം. മുൻകാലങ്ങളിൽ കേരള സംസ്ഥാനത്തിന് കൊടുത്ത പരാതികളാണ്. അതിലൊന്നും യാതൊരു നടപടികളും. ഇത് പോലീസ് എനിക്ക് തന്ന നോട്ടീസ്, ഇത് അവർക്ക് കൊടുത്ത ലൈസൻസ്, ഇത് ഞാൻ DGPക്ക് കൊടുത്ത പരാതി, ഇത് ഞാൻ പോലീസിൽ കൊടുത്ത പരാതി, ഇത് അവർക്ക് കൊടുത്തിരിക്കുന്ന അടുത്ത ലൈസൻസ്, ഇത് അവരെനിക്ക് തന്ന പരാതിയുടെ മോർപ്പ്, ഇത് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോലീസ് മൊഴിയെടുത്ത മൊഴിയുടെ പകർപ്പ്. ഇതിൽ ഞാൻ പറയുന്നുണ്ട്, അന്നത്തെ കണക്ക് പ്രകാരം 1,60,000 രൂപ ഈടാക്കിയിട്ടുള്ളതാണെന്നും അത് പ്രകാരം ഞാൻ പിന്നെ ഏകദേശം വന്നത് 45 മിനിറ്റുകൾക്ക് ശേഷമാണെന്നും അതിനാൽ എന്നെയും മകനെയും 45 മിനിറ്റോളം തടഞ്ഞു നിർത്തിയ ലുലു ഗ്രൂപ്പിൻ്റെ ഡയറക്ടർമാർക്കെതിരെയും അതിന് നേതൃത്വം നൽകിയ കണ്ടാലറിയാവുന്നവർക്കെതിരെയും വീഡിയോ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളവർക്കെതിരെയും ബാലാവകാശ സംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കണം എന്നും കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരുടെയും മറ്റുള്ളവരും ചേർന്ന് വൻ സാമ്പത്തിക ലാഭം വാങ്ങി ബന്ധുക്കളുടെ പേരിലും മറ്റും ഭൂമി വാങ്ങിയിട്ടുള്ളതായും ഞാൻ സംശയിക്കുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരാതി ഞാൻ SFIOയ്ക്കും ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്കും കൊടുക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതിനകത്ത് നമുക്ക് പോയിട്ട് ബാക്കി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.